ജോയിനിങ് ഫീസോ ആനുവൽ ഫീസോ ഒന്നുമില്ലാത്ത ഒരു ലൈഫ് ടൈം free credit കാർഡാണ് ആർ ബി എല്ലിൻ്റെ ഷോപ്രൈറ്റ് കാർഡ്. അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ ബെനിഫിറ്റ്സും അതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഈ ഒരു കാർഡ് ജോയിനിങ് ഫീസോ ആനുവൽ ഫീസോ ഒന്നുമില്ല. അതുപോലെ തന്നെ അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു കാർഡിൽ. പിന്നെ നിങ്ങൾ ഈ ഒരു കാർഡ് എടുത്ത് നിങ്ങളുടെ ഫസ്റ്റ് ട്രാൻസാക്ഷനിൽ അവരൊരു welcome bonus തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു welcome bonus എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ചെയ്യുന്ന ഫസ്റ്റ് ട്രാൻസാക്ഷൻ, അതായത് മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചെയ്യുന്ന ഫസ്റ്റ് ട്രാൻസാക്ഷന് നിങ്ങൾക്ക് രണ്ടായിരം റിവാർഡ് പോയിൻറ്റ്സ് ആണ് ലഭിക്കുന്നത്. അത് നിങ്ങൾ മുപ്പത് ദിവസത്തിനുള്ളിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം ട്രാൻസാക്ഷൻ, എന്നാൽ മാത്രമേ ഈ രണ്ടായിരം റിവാർഡ് പോയിൻറ്റ്സ് ലഭിക്കുകയുള്ളൂ. ഒരു റിവാർഡ് പോയിൻ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരം റിവാർഡ് പോയിൻറ്റ്സ് ഫസ്റ്റ് ട്രാൻസാക്ഷനിൽ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളൊരു മൂവി ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് അപ് ടു നൂറ് രൂപ വരെ ബുക്ക് my ഷോയിൽ ലഭിക്കും. അത് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ പതിനഞ്ച് തവണ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ആയിരത്തഞ്ഞൂറ് രൂപ ഒരു വർഷം നിങ്ങൾക്ക് ലാഭിക്കാവുന്നതാണ്. നിങ്ങൾ സിനിമ ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ പൈസ ലാഭിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഗ്രോസറി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മുടക്കുന്ന നൂറ് രൂപയ്ക്ക് ഇരുപത് റിവാർഡ് പോയിൻറ്റ്സ് ലഭിക്കും. അതായത് അഞ്ച് ശതമാനം ക്യാഷ് നിങ്ങൾക്ക് ഒരു നൂറ് രൂപ മുടക്കുമ്പോൾ ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഗ്രോസറി പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബെനിഫിറ്റും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റുള്ള ട്രാൻസാക്ഷൻസിൽ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു റിവാർഡ് പോയിൻറ്റ്സ് ആയിരിക്കും. പക്ഷേ നിങ്ങൾ ഗ്രോസറി ആണെങ്കിൽ ഇരുപത് റിവാർഡ് പോയിൻറ്റ്സ് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഗ്രോസറിയൊക്കെ ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യുക ഈ ഒരു കാർഡ് ഉപയോഗിച്ച്. പിന്നെ നിങ്ങൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് എ ടി എം വിഡ്രോവൽ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് അല്ലെങ്കിൽ നൂറ് രൂപയായിരിക്കും വിഡ്രോവൽ ഫീസായിട്ട് ഈടാക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു എ ടി എം വിഡ്രോവലിൽ ഡിലേ വരുത്തി കഴിഞ്ഞാൽ three point nine nine per month interest ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എ ടി എം വിഡ്രോവലൊക്കെ വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. എ ടി എം വിഡ്രോവലിന് ഫീസ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാർഡ് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഫർ പീരീഡിലാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ലഭിക്കും. ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അഞ്ഞൂറ് രൂപ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ ആനുവൽ ഫീസും വന്നേക്കാം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ആർ ബി എല്ലിൻ്റെ ഈ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേര്, അതുപോലെ gender, date of birth, mobile number, email I D, പിന്നെ നിങ്ങളുടെ സിറ്റി, അത് നിങ്ങൾ എല്ലാം എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സിറ്റി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സിറ്റി കൊടുക്കുക. അതിനുശേഷം ഇവിടെ I am not a robot എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്ത ശേഷം ഗെറ്റ് ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. അതിനുശേഷമായിരിക്കും നമ്മുടെ പിൻകോഡ്, അഡ്രസ്സ്, ബാക്കിയുള്ള ഇൻകം സോഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഇൻകം സോഴ്സിനുള്ള കാര്യങ്ങൾ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് ലഭിക്കുകയുള്ളൂ. അതിനുശേഷം മന്ത്ലി ഇൻകം കൊടുക്കുക. അതിനുശേഷം പാൻ നമ്പർ കൊടുക്കുക. പാൻ നമ്പർ കൊടുത്ത് I have റീഡിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവും. അതിനുശേഷം നിങ്ങളുടെ കെ വൈ സിക്ക് വേണ്ടിയിട്ട് കസ്റ്റമർ കെയറിൽ നിന്ന് കോൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാർഡ് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം പോസ്റ്റലായിട്ട് കാർഡ് നിങ്ങളുടെ വീട്ടിലേക്ക് അഡ്രസ്സിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഈ ഒരു കാർഡ് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.